തട്ടകത്തിലെ കലാലയമായ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ കോവിലന്റെ പേരിൽ സെമിനാർ ഹാൾ ഒരുങ്ങി. കോവിലൻ സ്മാരക സെമിനാർ ഹാൾ ജൂലൈ പതിനൊന്നിന് സംസ്കൃത സർവകലാശാല മുൻ Vice Chancellor Doctor M V Narayanan ഉദ്ഘാടനം ചെയ്യുമെന്ന് കോളേജ് അധികൃതരും കോവിലൻ ട്രസ്റ്റ് ഭാരവാഹികളും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോവിലന്റെ രചനാ ലോകത്തിലേക്ക് പുതുതലമുറയെ ആകർഷിക്കും വിധമാണ് സെമിനാർ ഹാൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ചുവരുകളിൽ ഛായാചിത്രങ്ങളും ജീവിതരേഖകളും പ്രശസ്തി പത്രങ്ങളും കൃതികളുടെ കവർ ചിത്രങ്ങളും ആലേഖനം ചെയ്തിട്ടുണ്ട്. കോവിലന്റെ മാസ്റ്റർ പീസ് നോവലായ തട്ടകത്തിലെ ഉണ്ണീരിക്കുട്ടിയുടെയും കമ്മളൂട്ടിയുടെയും കന്നുകളോടൊത്തുള്ള പുറപ്പാടും കുഞ്ഞപ്പന്റെ തോളിലിരുന്നുള്ള അപ്പുക്കുട്ടന്റെ സ്കൂൾ പ്രവേശനവും ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ചുള്ള സ്കൂൾ ബഹിഷ്കരണവും താച്ചട്ടി വൈദ്യരുടെ പാത്തി ചികിത്സയും വാറുണ്ണിയുടെ വരട്ടോലക്കെട്ടും കമ്മീഷണറുടെ വരവും കോട്ടേപ്പറമ്പൻ അയ്യപ്പന്റെ നടത്തവും ഭിക്ഷുവിന്റെ യാത്രയും തൈത്തറ കുഞ്ഞിക്കണാരന്റെ ഉപചാരവും പൊന്നപ്പന്റെയും മനോർമണിയുടെയും കൂടിക്കാഴ്ചയും ക്യാൻവാസ് ചിത്രങ്ങളായി സെമിനാർ ഹാളിൽ വിന്യസിച്ചിട്ടുണ്ട്. ചിത്രകാരനും ശില്പിയും നാടകകാരനുമായ സുനിൽ ചൂണ്ടലാണ് വരകളാലും വർണ്ണങ്ങളാലും തട്ടകത്തിന്റെ ദൃശ്യങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. കോവിലൻ ട്രസ്റ്റിന്റെയും ഗുരുവായൂർ ദേവസ്വത്തിന്റെയും സഹകരണത്തോടെയാണ് സെമിനാർ ഹാൾ സജ്ജീകരിച്ചിട്ടുള്ളത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് കാലടി സർവകലാശാല മുൻ Vice Chancellor Doctor M V Narayanan seminar hall ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കോവിലന്റെ പരുക്കൻ നാച്ചുറലിസം എന്ന വിഷയത്തിൽ അദ്ദേഹം പ്രഭാഷണം നടത്തും. കോവിലൻ കലാലയ കഥാപുരസ്കാര സമർപ്പണവും കാവീട് നാടകഗ്രാമം അവതരിപ്പിക്കുന്ന തട്ടകം ഒന്നാം അധ്യായത്തിന്റെ നാടകാവിഷ്കാരമായ പുറപ്പാടിന്റെ അവതരണവും ഇതോടനുബന്ധിച്ചുണ്ടായിരിക്കും. വെള്ളിയാഴ്ച കാലത്ത് പത്തിന് കോവിലൻ സ്മൃതി മണ്ഡപമായ ഗിരിയിൽ സമീപ വിദ്യാലയങ്ങളിലെ കുട്ടികൾ പങ്കെടുക്കുന്ന കോവിലൻ കഥകളുടെ വായന അരങ്ങേറും. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ ഉദ്ഘാടനം ചെയ്യും. Principal Doctor P S Vijoy, Doctor A M Reena, A D Andu, Major P J Staiju, Doctor Biju Balakrishnan, Sunil Choondal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.